Hello, good evening. ഞാനിന്ന് മുക്കത്ത് എൻ്റെ വീട്ടിൽ വന്നായിരുന്നു. അപ്പം ഞാൻ വീട്ടിലേക്ക് കയറുമ്പം എൻ്റെ അനിയൻ അമ്പലത്തിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാ ദിവസവും ഭജന ഉണ്ടല്ലോ. അപ്പം ഞാൻ വീട്ടിലുണ്ടല്ലോ എന്നുള്ളതിൽ ഭജന കഴിയുമ്പം എന്നും ഫുഡുണ്ട് അവിടെ. അപ്പം ഇന്ന് ഉപ്പുമാവായിരുന്നു. അപ്പം അമ്മനോട് വിളിച്ചിട്ട് ചോദിച്ച്, ഞാൻ ഉപ്പുമാവ് കൊണ്ടുവരട്ടെ എന്നൊക്കെ ചോദിച്ച്. ഞാൻ ഗീതേച്ചി ഉണ്ടല്ലോ, ഉപ്പ് തിന്നാൻ കൊണ്ടുവരട്ടെ ചോദിച്ച്. അപ്പം ഇനി വേണ്ടാന്ന് പറഞ്ഞാൽ ഞങ്ങളവിടെ തെറ്റും. അപ്പം ഇത് കൊണ്ടുവരാൻ അവന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ് അമ്പലത്തിലുള്ള ഫുഡ്. ഞങ്ങൾ ആരെങ്കിലുമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ എനിക്ക് തന്നോട്ടെ, സുനിയാണ് കൊടുക്ക്, അങ്ങനെ പറഞ്ഞ് വാങ്ങിക്കൊണ്ടുവരുന്നതാണ്. അപ്പം നമ്മൾ വേണ്ടാന്നൊന്നും പറയാൻ പറ്റില്ല. അതാ ഇന്നത്തെ ഭജന കഴിഞ്ഞ് മൂപ്പര് ഇനി നാളെ സ്കൂളിലേക്കുള്ള, ഇപ്പോഴും പ്രതീക്ഷ സ്കൂളിൽ പോകുന്നവനാണ്. എൻ്റെ അനിയനാണ്, പേര് ജിതേഷ്. കുട്ടാന്നാണ് വിളിക്കുക. മുക്കത്തുള്ളവർക്കൊക്കെ കുട്ടനെ നല്ല പരിചയമാണ്. എന്നെക്കാളിപ്പം നല്ലോണം ഓനെയാണ് എല്ലാവരും അറിയുന്നത്. ഞങ്ങളൊക്കെ ഇപ്പം കുട്ടൻ്റെ ചേച്ചിയാണ്. അങ്ങനെ ദാ ബുക്ക്, സ്കൂളിലേക്കുള്ള ബുക്കും എല്ലാം തലേന്നേ എല്ലാം നല്ല വൃത്തിക്ക് അടുക്കി ആണ് വെക്കുക. പിന്നെ പടം വരയ്ക്കും, അതും പെൻസിലും എല്ലാം നല്ല എടുത്തു കഴിഞ്ഞാൽ തിരിച്ച് അതേപോലെ വൃത്തിയായിട്ട് അതിൻ്റെ കവറിലും ബോക്സിലാണെങ്കിൽ അതിൻ്റെ ബോക്സിലും എല്ലാം വെച്ച് അതൊക്കെ സ്ഥിരമായിട്ട് അതൊന്നും ആരും പറഞ്ഞു കൊടുക്കണ്ട, അവൻ തന്നെ എല്ലാം ചെയ്തോളും. പിന്നെ നാളേക്കുള്ളതൊക്കെ അതാ ബാഗിലേക്കുള്ളതൊക്കെ എല്ലാം റെഡിയാക്കി വെച്ച് ഇനി യൂണിഫോം അതൊക്കെ തലേന്നേ അവൻ എടുത്ത് വെക്കണം എല്ലാം. യൂണിഫോം ഇനി അലക്കിയിട്ട് കൊടുത്തിട്ട് മുകളിലാണെങ്കിൽ അത് പോയി അവിടെ പോയി എടുത്തു കൊണ്ടുവരാനും, പിന്നെ അതിൻ്റെ കൂടെ തന്നെ ബെൽറ്റും വാച്ച്, ടവല് ഇതെല്ലാം രാവിലേക്ക് കൊണ്ടുപോകാൻ എന്തൊക്കെ വേണോ കുളിച്ച് കഴിയുമ്പോഴത്തേക്ക് വേണ്ട എല്ലാം അതവനവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെ അതൊക്കെ അതിലൊന്നും പിന്നെ തപ്പി കളിക്കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ നേരത്തെ എങ്ങനെയാണ്. പിന്നെ അവനൊരു നല്ല ഡാൻസറാണ്. നമ്മളൊരു നല്ല അടിപൊളി പാട്ടൊക്കെ വെച്ച് കൊടുത്താൽ അന്നേരം കളിച്ചോളും, അതിന് ചമ്മലൊന്നുമില്ല. പക്ഷെ ഇതിൽ ഞാനിപ്പം കാണിക്കാത്തത്, ഇതിൽ പാട്ടൊക്കെ ഇട്ടാൽ കോപ്പിറൈറ്റ് ആയി പോവില്ലോ, അതുകൊണ്ടാണ് ഇതിൽ ഞാൻ കാണിക്കാത്തത്. ഞാൻ ഷോർട്സിലൊക്കെ ഇടലുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബായ്.